കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാഗ്ദാനങ്ങളുടെ പെരുമഴ നടത്തിയെങ്കിലും കർഷകർ നിരാശയിലാണ്. നെല്ല് സംഭരണം ആരംഭിച്ചുവെന്ന് സർക്കാർ പറയുമ്പോഴും പ്രതിസന്ധികൾ മാറിയിട്ടില്ല. കൊയ്തെടുത്ത നെല്ല് സൂക്ഷിക്കാൻ ഇടമില്ലാതെ കർഷകർ വലയുന്നു. നെല്ല് സംഭരണം വൈകുന്നത് കൊണ്ട് അടുത്ത കൃഷി ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ആലപ്പുഴ പുന്നപ്ര പാരക്കാട് പാടശേഖരങ്ങളിലെ നെൽകർഷകർ.
ഇപ്പം ഈ കൃഷി ഇപ്പോൾ താമസിച്ച് നെല്ല് കിഴിവിൻ്റെ ഒരു ധാരണ വരുത്തി എത്രയും വേഗം എടുത്തു മാറ്റിയാലേ ഞങ്ങൾക്ക് അടുത്ത കൃഷി ചെയ്യാനും ഒരു വെള്ളം വരുന്നതിന് മുമ്പ് ചെയ്യണമെങ്കിൽ ഒരു മാർച്ച് പകുതിക്ക് മുമ്പ് കൊയ്യത്തക്ക രീതിയിലുള്ള സംവിധാനം എടുക്കണം. അതിന് സർക്കാരും കൂടെ മുൻകൈ എടുത്ത് ഇതിനെന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം എത്രയും വേഗം ചെയ്തു തരണമെന്നാണ് കർഷകനായി എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് താമസിക്കും തോറും, അതായത് നവംബർ പകുതിക്ക് മുമ്പെങ്കിലും വിതച്ച് പിടിപ്പിച്ചില്ലേ അടുത്ത കൃഷിയും ചെയ്യാനൊക്കില്ല. ഈ മൂന്നാല് പാടവും ചെയ്യത്തില്ല. ആ രീതിയിലാണ് കർഷകരുടെ മൊത്തത്തിലുള്ളൊരു അഭിപ്രായം.
ഞങ്ങൾ പുന്നപ്ര പിന്നെ കൃഷിഭവൻ്റെ കീഴിലുള്ള പാരിക്കാടൻ പാടശേഖരത്തിൻ്റെ കീഴിലുള്ള തൊണ്ണൂറ് ഏക്കറോളം ഇതിനകത്ത് ഉണ്ട്. അതും കോടീശ്വരന്മാരല്ല, പാവപ്പെട്ട കർഷകരാണ്. അവർ കർഷകരും കർഷക തൊഴിലാളിയും കൂടിയാകുന്ന അവരെ സർക്കാർ നിയമപ്രകാരമുള്ള റീഡിങ്ങിൻ്റെ പ്രകാരമുള്ള രീതിക്കനുസരിച്ച് നോക്കിയിട്ട് പതിനാറ് മുതൽ പതിനെട്ട് ഇരുപത് ഇരുപത്തൊന്ന് വരെയുള്ള നെൽകൃഷിക്ക് പതിനെട്ടും പതിനഞ്ചും പത്തും കിൻഡലാണ് കിലോയാണ് ഒരു കിൻഡലിന് ആവശ്യപ്പെടുന്നത്. ഇത് കൊടുത്തേച്ചും ഞങ്ങൾ ഈ മോഹപ്രസംഗം നടത്തിക്കഴിഞ്ഞേച്ച് ഞങ്ങൾക്ക് എന്ത് കിട്ടും?
അല്ല, അത് ഈ നെല്ല്.
അതാണ് ഞങ്ങൾക്ക് ഈ വിഷമം. ഈ പ്രാവശ്യത്തേക്ക് ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഞങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള രീതി നടപടി ആണ് ആവശ്യം. പത്താ പതിനഞ്ചാ സർക്കാർ പറയുന്നത് എന്ത് വേണേലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മങ്കമ്പില ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇത് പരിശോധിക്കാനായിട്ട് ഇന്ന് ഇതേവരെ വന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ഖേദകരം. പുന്നപ്ര കൃഷിഭവനിൽ നിന്ന് രണ്ട് ലേഡീസ് മാഡന്മാർ ഇവിടെ വന്ന് അന്വേഷിച്ച് റിപ്പോർട്ടും തേടി പോയതല്ലാതെ യാതൊരു മറുപടിയും ഇല്ല. ദുഃഖകരം എന്നല്ലാതെ ഞങ്ങൾക്ക് യാതൊന്നും പറയാനില്ല.